നാടുണരണ ചേലിൽ ഇന്നൊരു ആരവത്തിലൊരുത്സവമേളം, മിഥിലയിലഴകാലെ നിറഞ്ഞൊരു സീതാ കല്യാണം.
നാടുണരണ ചേലിൽ ഇന്നൊരു ആരവത്തിലൊരുത്സവമേളം, മിഥിലയിലഴകാലെ നിറഞ്ഞൊരു
സീതാ കല്യാണം. ജനകാപുരി എത്ര മനോഹര സ്വപ്ന സദൃശ്യ സുധാരസമിന്ന്, നിറമലരുകൾ പലതര വർണ്ണ സുഗന്ധമൊരുക്കിയ അങ്കണമിന്ന്. തേനുറയണ വാടിയിൽ കല്യാണ സൗഗന്ധികമൊരു കുളിര്, പൂവമ്പൻ പോലും മയങ്ങും സീതയ്ക്കെന്തഴക്.
നാടുണരണ ചേലിൽ ഇന്നൊരു ആരവത്തിലൊരുത്സവമേളം, മിഥിലയിലഴകാലെ നിറഞ്ഞൊരു
സീതാ കല്യാണം. പ്രിയതോഴിക സീതയ്ക്കരികിലെ കുശലം ചൊല്ലുവതെന്തൊരു ചേലും, പലവിധ രത്നങ്ങളും ഇന്നണ മണ്ഡപ സവിതേ മൈഥിലി കതിര്. പൊൻസുതയാം സീതയെ ജനകന്റെ ഹൃത്തടമെന്നും ഒരഴക്, ഇനി മിഥിലാപുരിയിലെ രാജന് മോദത്താൽ നിറവ്. നാടുണരണ ചേലിൽ ഇന്നൊരു ആരവത്തിൽ ഒരു ഉത്സവമേളം, മിഥിലയിലഴകാലെ നിറഞ്ഞൊരു സീതാ കല്യാണം.